വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ബിഹാറിൽ പ്രതിപക്ഷ ഇന്ത്യ സഖ്യത്തിന്റെ റാലി. പറ്റ്നയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച്. റാലിയിൽ C P M general secretary M A Baby, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തുടങ്ങിയവർ പങ്കെടുക്കുന്നു. വിവരങ്ങളുമായി സി ബി സി ജോസഫ് ചേരുകയാണ്. സിബി, വളരെ കൃത്യമാണ്, കേന്ദ്ര സർക്കാരിന്റെ ചട്ടുകമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറുന്നുണ്ടോ എന്നുള്ള സംശയം, അതിന്റെ ഭാഗമായി തന്നെയാണ് തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയുടെ ഭാഗമായി പൗരത്വ രജിസ്റ്റർ കൊണ്ടുവരാൻ നടത്തുന്ന ശ്രമങ്ങൾ. വലിയ തരത്തിലുള്ള പ്രതിഷേധം ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി രൂപപ്പെടുകയാണ്. ബീഹാറിലെ ആ പ്രക്ഷോഭത്തെക്കുറിച്ച് എന്താണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
ആ സിജു, ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വലിയ പ്രതിഷേധം നേരത്തെ തന്നെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ബീഹാറിലെ പട്നയിൽ ആ പ്രതിപക്ഷ ഇന്ത്യ സഖ്യത്തിന്റെ കരുത്ത് തെളിയിക്കുന്ന വലിയ ഐക്യത്തോടുള്ള പ്രതിഷേധമാണ് ബി ജെ പി സർക്കാരിനെതിരെയും നിതീഷ് കുമാർ സർക്കാരിനെതിരെയും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ ഈ പാറ്റ്നയിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്കാണ് ഈ ഒരു മാർച്ച് നടത്തുന്നത്. പ്രധാനമായും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, അതോടൊപ്പം തന്നെ സി പി ഐ എമ്മിന്റെ ജനറൽ സെക്രട്ടറിയായ എം എ ബേബി, കൂടാതെ ആർ ജെ ഡി നേതാവായ Tejashwi Yadav, C P I നേതാവായ സി പി ഐയുടെ ജനറൽ സെക്രട്ടറിയായ ഡി രാജ, അതുപോലെ C P I M L ലീഡറായ ദീപാങ്കർ ഭട്ടാചാര്യ, ബീഹാറിലെ കോൺഗ്രസിന്റെ പ്രസിഡന്റായ രാജേഷ് റാം അടക്കമുള്ള നേതാക്കൾ നേതൃത്വം നൽകുന്ന ആ ഒരു വലിയ പ്രതിഷേധം ആ പാട്നയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും നമുക്കറിയാം, ആ പിന്നോക്ക ഈ ഒരു ഇത്തരത്തിൽ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ, അതായത് വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ പേരിൽ ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കുകയാണ് ഈ കേന്ദ്ര സർക്കാർ എന്ന് പ്രതിപക്ഷം വലിയ ആരോപണം ഉന്നയിച്ചിരുന്നു. എട്ട് കോടിയോളം വോട്ടർമാർ ബീഹാറിലുണ്ട്. അതിൽ നാല് കോടിയോളം വോട്ടർമാർ ഈ പുതിയ നിയമമനുസരിച്ച്, വിജ്ഞാപനമനുസരിച്ച് അവരുടെ ദേശീയ അവരുടെ പൗരത്വം തെളിയിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പതിനൊന്നോളം രേഖകൾ വേണമെന്ന് ആവശ്യപ്പെടുമ്പോഴും അവിടെ ആധാറോ ഐഡന്റിറ്റി കാർഡോ അല്ലെങ്കിൽ മറ്റ് റേഷൻ കാർഡോ ഒന്നും തന്നെ പരിഗണിക്കാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെ തീർത്തും പിന്നോക്ക വിഭാഗത്തെയും ദരിദ്ര വിഭാഗത്തെയും ആ വോട്ടർ പട്ടിക ലിസ്റ്റിൽ നിന്നും നീക്കുന്ന ഒരു സമീപനവും ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കുന്ന ഒരു സമീപനവും ആ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് വലിയ പ്രതിഷേധം ബീഹാറിൽ അലയടിക്കുന്നത്. അത് പ്രതിപക്ഷ ഇന്ത്യ സഖ്യത്തിന്റെ ഈ ഒരു
ശരി, സി ബി സി ജോസഫാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ബീഹാറിൽ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമാണ് ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതിന്റെ വിവരങ്ങളാണ് സി ബി സി ജോസഫ് നൽകിയത്.